Hello guys, welcome back Ewa Fashion. Ewa ഫാഷന്റെ പുതിയ കളക്ഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് എന്താണ് ഓഫർ വീഡിയോ ഇട്ടിരിക്കണേ.
ഓഫർ.
അടിപൊളി ഗൗണുകളിട്ടാ. അപ്പൊ എല്ലാരും വീഡിയോ ഇട്ട് പോവാ, വാ വരൂ.
അപ്പൊ നമ്മളിന്ന് ഓഫർ വീഡിയോ നമ്മൾ ഇത് നല്ല അടിപൊളി ഓഫറിൽ വരുന്ന നല്ല അടിപൊളി ഗൗണ്, നല്ല നല്ല ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന നല്ല അമ്പത്തിനാല് ഇഞ്ച് ലെങ്ത് ഒക്കെ വരുന്ന നല്ല സൂപ്പർ ഗൗണാണ് കാണിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഇതിന്റെ റേറ്റ് വരുന്നത് എന്താ വെച്ചാല് ആയിരത്തി നാനൂറ്റി മുപ്പത്തെണ്ണം റേറ്റ് വെറും. അപ്പൊ നമ്മൾ കൊടുക്കുന്ന ഓഫർ റേറ്റ് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് പ്ലസ് ഷിപ്പിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോ ഈ ഓഫർ നിങ്ങൾ ആരും മിസ്സാക്കരുത്. നല്ല ഹെവി ക്വാളിറ്റിയിൽ വരുന്ന നല്ല അടിപൊളി പാർട്ടി വെയറിൽ വരുന്ന സൂപ്പർ ഗൗണാണ് വരുന്നത്. ഒരു എക്സൽ സൈസാണ് വരുന്നത്. ഫോർട്ടി ടു ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട്. ഒരു fifty two fifty four fifty three inch length വരുന്ന നല്ല അടിപൊളി ലാവൻഡർ ഷെയ്ഡിൽ വരുന്ന ഒനിയൻ കളർ കേട്ടോ. ഒനിയൻ കളർ നല്ല അടിപൊളി ഗൗണാണ് കാണിക്കുന്നത്. അതേമാതിരി ഇതിൽ കട്ടും കാര്യങ്ങളൊന്നും ഇല്ല. ആഹ് ഇവിടെ ഇത് കൂടെ ഒരു ചെറിയ ഒരു ലൈൻസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഈ സെന്റർ കട്ടിങ് ഇല്ലാത്തതുകൊണ്ടാണ് കൊടുത്തത്. പക്ഷെ നല്ല സൂപ്പർ സാധനമാണ്, നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളി ആയിട്ടാണ്. നമ്മൾ രണ്ട് മൂന്ന് കളർ സോൾഡ് ആയപ്പോ നമ്മൾ ഓഫറിൽ ഇടാ. എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ, കല്യാണങ്ങളൊക്കെ അല്ലേ വരുന്നത്. അപ്പൊ എല്ലാവർക്കും ഉപകാരപ്പെടാൻ വേണ്ടി നമ്മളിതാ ഓഫർ വീഡിയോ വീണ്ടും കൊണ്ടുവന്നിരിക്കുകയാണ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ വരുന്ന ഈ ഓഫർ നിങ്ങൾക്ക് സ്വപ്നം കാണാൻ പോലും കിട്ടില്ല. അത്രക്കും നല്ല ഓഫറാണ് വരുന്നത്. അപ്പൊ ഇതിന്റെ ഷോളൊക്കെ നല്ല സ്കേലപ്പിലാണ്, സ്കേലപ്പ് വർക്കിലാണ് ഷോള് കൊടുത്തത് കേട്ടോ. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി ഷോളും அதுக்கு മാച്ച് ആയിട്ടുള്ള ടോപ്പാണ് നമ്മളിന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ വേണ്ടത് വേഗം ഓർഡർ തന്നോളി. അപ്പൊ ഇതിന്റെ കളർ ചേഞ്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. അപ്പൊ ഇതിന്റെ അപ്പൊ അതിന്റെ അടുത്ത കളർ വരുന്ന ഒരു ബ്ലൂ ഷെയ്ഡ് കളറാണ് വരുന്നത്. നമ്മൾ പീകോക്ക് ബ്ലൂവിൽ വരുന്ന നല്ല സൂപ്പർ സാധനം. നല്ല ക്രേപ്പിന്റെ അടിപൊളി ക്വാളിറ്റിയിൽ വരുന്ന ലൈനിയെ കൊടുത്തിട്ടുണ്ട്, ക്രേപ്പ് ലൈനിയെ കൊടുത്തിട്ടുണ്ട്. ഈ യോക്ക് പോർഷനിൽ കാണാൻ നിങ്ങൾ നല്ല സൂപ്പർ വർക്ക്, സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആയിട്ട് നല്ല സൂപ്പർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്, ഇട്ടാൽ നല്ല രസമുണ്ട് കേട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള സ്ലീവ് ഉണ്ട്. സ്ലീവിന്റെ എൻഡ് ഭാഗത്തൊക്കെ ആ വർക്കും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ ശിവാന ഷോൾ ഒന്ന് കാണിച്ചു തരുമോ? യെസ്. അപ്പോ ഇതിന്റെ ഷോള് വരുന്നത് നല്ല സ്കേലപ്പിൽ വരുന്ന അതേ മെറ്റീരിയൽ നല്ല സൂപ്പർ ഷോളാട്ടോ. നല്ല ഫുൾ വർക്കിലാണ് ഷോള് വരുന്നത്. നല്ല കാണാൻ ഭംഗിയുള്ള ആ ഷോളിന്റെ ആ എൻഡിലൊക്കെ ഉള്ള വർക്ക് ഉണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ടുള്ള വർക്കും കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. കാണാൻ നല്ല ഭംഗിയുണ്ട് വർക്കും കാര്യങ്ങളും. അപ്പോ ഇതിന്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് പ്ലസ് ഷിപ്പാണ് വരുന്നത് കേട്ടോ. അപ്പോ ഇതിന്റെ അടുത്ത കളർ വരുന്നത് ഒരു ഡസ്റ്റി കളർ പീച്ചാണ് വരുന്നത് കേട്ടോ. ഒക്കെ ഒന്നിനൊന്ന് മെച്ചമുള്ള കളേഴ്സ് ആണ്. ഈ ഓഫർ നിങ്ങൾ മിസ്സായി കഴിഞ്ഞാൽ ജീവിതത്തിൽ നിങ്ങൾക്ക് ഈ ഓഫർ കിട്ടില്ല കേട്ടോ. അപ്പൊ അത്രയും നല്ലൊരു ക്വാളിറ്റിയിൽ വരുന്ന നമ്മ അടിപൊളിയായിട്ട് അപ്പൊ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച്, ഒരു അമ്പത് അറുപത് ശതമാനം ഡിസ്കൗണ്ടോട് കൂടിയില്ലേ നമ്മൾ കൊടുക്കും. നല്ല ഓഫറിൽ കൊടുക്കുന്ന ഐറ്റാണ്. നല്ല ഈ ബിഗ് ഓഫർ നിങ്ങൾ ഒരിക്കലും മിസ്സാകാതെ. വെറും എക്സൽ സൈസിലാണ് ഇത് വരുന്നത് കേട്ടോ. എക്സൽ സൈസ്, ലാർജ് സൈസ് കേട്ടോ. രണ്ട് സൈസിലുണ്ട്. ലാർജ് എക്സൽ സൈസിലാണ് വരുന്നത്. നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഐറ്റം കേട്ടോ. അടുത്ത് നമ്മൾ കാണിക്കാൻ പോകുന്നത് വേറെ ഐറ്റാണ് വരുന്നത്. ഇതും അതേമാതിരി തന്നെ X L double X L size വരുന്നുണ്ട് കേട്ടോ. ഇത് രണ്ട് സൈസ് ഒരു അപ്പ് ആൻഡ് ഡൗണിൽ വരുന്ന അനാർക്കലി ടൈപ്പാണ് വരുന്നത് കേട്ടോ. ഏഹ് അപ്പ് ആൻഡ് ഡൗൺ ആ ഇത് ഫ്രണ്ട് ഒന്ന് ഇറങ്ങിയിട്ടുള്ള മോഡലാണ് വരുന്നത്. ഇതിന്റെ യോക്ക് പോർഷനിൽ വേറൊരു മെറ്റീരിയലിൽ വേറെ ക്ലോത്തിൽ നല്ലൊരു ലേസ് വർക്കാണ് ഇതിന്റെ യോക്ക് പോർഷനിൽ കൊടുത്തുള്ളത് കേട്ടോ. സിമ്പിൾ വർക്കാണ്, പക്ഷേ ഹമ്പിൾ ആണ്. അതേമാതിരി തന്നെ കയ്യിന്റെ എൻഡിലൊക്കെ ഉള്ള വർക്കും കാര്യങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോ ഇതിന്റെ പാന്റ് നമുക്ക് കാണാം. പാന്റ് ഒന്ന് കാണിച്ചു. പാന്റ് ഫുൾ അലാസ്റ്റിക്കിൽ വരുന്ന നല്ല സൂപ്പർ പാന്റ് കൊടുത്തിട്ടുണ്ട്. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി പാന്റിന്റെ എൻഡ് ഭാഗത്തും ആ വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പാന്റിന് അതേമാതിരി തന്നെ ക്രേപ്പ് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് അപ്പോൾ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിന് നമ്മൾ റേറ്റ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ലാഭമൊന്നും എടുക്കണില്ല, ആ കിട്ടിയ പ്രൈസിനാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. വേണ്ട ഒരു വേഗം എടുത്തോളി. നല്ല അടിപൊളി ഒനിയൻ കളറിൽ വരുന്ന നല്ല സൂപ്പർ സാധനം കേട്ടോ. അപ്പൊ ഇതിന്റെ ഷോൾ നോക്കിയേ, ഷോൾ അതേ വർക്കിന് സിമ്പിൾ വർക്കിലാണ് വരുന്നത് കേട്ടോ. ഷോൾ നല്ല വീതി നീളം, അവർ കല്യാണത്തിനൊക്കെ ഇടാൻ പറ്റിയ അടിപൊളി ഐറ്റാണ്. ഈ ഐറ്റം നിങ്ങൾ ഒരു ഒരു മാസത്തിന് മുന്നേ നമ്മൾ ഇതിന്റെ ഒരു വീഡിയോ ചെയ്തിട്ട്, അപ്പോൾ അത് പഴക്കമില്ലാത്ത ഐറ്റാണ്, ഫുൾ ക്വാളിറ്റിയിൽ വരുന്ന അടിപൊളി ഐറ്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ വേറൊരു കളർ വരുന്നത് ഒരു പീച്ച് കളറാണ് വരുന്നത്. നല്ല അടിപൊളി പീച്ചാണ് വരുന്നത്. ഇതൊക്കെ നല്ല സൂപ്പർ സാധനം കേട്ടോ. ഇതിന്റെ ഫ്രണ്ടേജ് കയറിയിട്ടും ബാക്ക് സൈഡ് ഇറങ്ങിയിട്ടുള്ള അപ്പ് ആൻഡ് ഡൗൺ ആയിട്ടുള്ള ആ മോഡലാണ് വരുന്നത്. ഫ്രണ്ട് ഇതാ അപ്പ് ആൻഡ് ഡൗൺ. അതിന്റെ പാന്റ് ഒന്ന് കാണിച്ചാ. അതോ അതിന്റെ പാന്റ് വരുന്നത് നല്ല ഫുൾ എലാസ്റ്റിക്കിൽ വരുന്ന സൂപ്പർ പാന്റ് കേട്ടോ. നല്ല പാന്റ് എൻഡ് ഭാഗത്തൊക്കെ വർക്കും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എഴുന്നൂറ്റി സംതിങ് ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ വേണ്ടവർ വേഗം ഓർഡർ ചെയ്യുക. നിങ്ങൾ ഈ ഓഫർ ഒരിക്കലും മിസ്സാക്കരുത്. ഇത് നല്ലൊരു അടിപൊളി. ഇതിന്റെ ഇവിടെ ഫ്രണ്ട് ഇവിടെ ഒരു കട്ടിങ് കാര്യങ്ങൾ വരുന്നുണ്ട്. അതേമാതിരി തന്നെ ആ കട്ടിങ് ബാക്ക് സൈഡിലും വരുന്നുണ്ട് കേട്ടോ. ഒരു കട്ടിങ് കാര്യങ്ങളും ബാക്കി സൈഡൊന്നും കട്ടിങ് കാര്യങ്ങളൊന്നും ഇല്ല. കട്ടിങ് ഒന്നും ഇല്ലാതെ ഒരു വൺ സൈഡ് മാത്രം ഒരു കട്ടിങ് വരുന്ന അടിപൊളിയായിട്ട് കേട്ടോ നമ്മൾ കാണിക്കുന്നത്.
അപ്പൊ അടുത്തത് നമ്മൾ ഡെൽറ്റ ക്രഷിൽ വരുന്ന നല്ല വേറൊരു ഐറ്റമാണ് കാണിക്കുന്നത്. സൈസ് വരുന്ന double X L forty four forty two inch width വരുന്ന നല്ല സൂപ്പർ സാധനം. ഇതും ഷോൾ സെറ്റാണ് വരുന്നത് കേട്ടോ. നല്ലൊരു ഡെൽറ്റ ക്രഷാണ് മെറ്റീരിയൽ വരുന്നത്. ഇതൊക്കെ തൊള്ളായിരത്തി സംതിങ് റുപ്യ വില വരുന്നുണ്ട്. ആയിരത്തിന്റെ മുകളിൽ റേറ്റ് വരുന്ന സാധനം നമ്മൾ കൊടുക്കുന്നത് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കൂടെ അല്ല, ഷിപ്പിംഗ് കൂടി കൂടി കൊടുക്കണ്ട. അപ്പോൾ നല്ലൊരു അടിപൊളി മെറ്റീരിയലും അതേമാതിരി തന്നെ സൈഡിൽ ഷേപ്പ് ആക്കാൻ ഡോറിസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള സൂപ്പർ സാധനം. നല്ല ക്വാളിറ്റിയിൽ വരുന്ന അടിപൊളിയായിട്ട് അതൊക്കെ വെറൈറ്റി ആണ് കേട്ടോ. നമ്മൾ കൊടുക്കണേ ഉള്ളൂ, എല്ലാവർക്കും ഉപകാരപ്പെട്ട. അപ്പൊ കല്യാണങ്ങളും കാര്യങ്ങളൊക്കെ അടുത്ത് വരും. അപ്പൊ എല്ലാവർക്കും ഒരുപാട് പൈസ എടുക്കാൻ ഉണ്ടാവില്ല. അപ്പൊ ഉള്ള പൈസക്ക് എടുക്കാൻ പറ്റിയ അടിപൊളി കേട്ടോ. ഇവിടെ ഈ കട്ടിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇവനെ ഷോൾ എന്ന് വെച്ചാൽ അപ്പോ ഇതിന്റെ ഷോള് നോക്കിയേ കണ്ടാ, സൂപ്പർ ഷോളും അതൊക്കെ മാച്ച് ആയിട്ടുള്ള ടോപ്പും കാര്യങ്ങളും വരുന്നത്. നല്ല സൂപ്പർ ഒരു മെറൂ ഡാർക്ക് മെറൂൺ ഉദിച്ച് നിൽക്കുന്ന മെറൂണാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ ഒരു കളറും കൂടി വരുന്നുണ്ട്, ഒരു പീക്കോ കളർ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അടുത്ത കളർ വരുന്നത് ഒരു പീക്കോ കളർ കേട്ടോ. നല്ല സൂപ്പർ പീക്കോ കളറാണ് വരുന്നത്. അതിന്റെ ഷോള് വരുന്നുണ്ട്, നല്ല സൂപ്പർ ഷോള്, നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി ഷോളും അതൊക്കെ മാച്ച് ആയിട്ടുള്ള ടോപ്പും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ വേണ്ടൊരു വേഗം ഓടിത്തോളും. ഈ ഓഫർ നിങ്ങൾക്ക് അല്പസമയം മാത്രമേ ഉള്ളൂ. ഒരുപാട് കഴിഞ്ഞ് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി കഴിഞ്ഞ് ഞങ്ങൾ അത് കിട്ടിയില്ല ഇത് കിട്ടിയില്ല എന്ന് പറയരുത്. അപ്പൊ അടുത്ത നമ്മൾ ചെയ്യുന്ന വേറൊരു ഐറ്റമാണ് ചെയ്യുന്നത്. ഇതും അതേ ജോർജറ്റ് മെറ്റീരിയലാണ് വരുന്നത്. ഇതൊരു വേറൊരു മോഡലാട്ടോ. ഇതിവിടെ കട്ടിങ് വരുന്നത്. ഇതിന് എക്സലും ഡബിൾ എക്സലും സൈസ് ഉണ്ട്. ലെങ്ത് കാര്യങ്ങളൊക്കെ ഒരു അമ്പത്തിരണ്ട് അമ്പത്തിനാല് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഒരു forty to forty four inch width വരുന്നുണ്ട് കേട്ടോ. ഇവിടെ കട്ടിങ് കാര്യങ്ങളും വരുന്നുണ്ട്. പക്ഷെ നല്ല സൂപ്പർ മെറ്റീരിയലും നല്ല ബ്രാൻഡഡ് സാധനം കേട്ടോ. അപ്പോൾ നല്ലൊരു കയ്യും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കയ്യിന് ലൈനിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല ക്രേപ്പിലാണ് ലൈനിങ് കൊടുത്തിട്ടുള്ളത്. കൈയിന്റെ അവിടെ ഒക്കെ നല്ല സൂപ്പർ വർക്ക്, ഒരു വെറൈറ്റി വർക്ക് ആയിട്ടാണ് ഇത് അലങ്കരിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന്റെ എൻഡ് ഭാഗത്തും അതേമാതിരി തന്നെ നല്ലൊരു വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നല്ല കാണാൻ ഭംഗിയുള്ള വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഇട്ടാലും നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പൊ അതിന്റെ ഷോളൊക്കെ നല്ല സ്കേലപ്പിൽ രണ്ട് സൈഡും സ്കേല വൺ സൈഡ് സ്കേലപ്പായിട്ട് കൊടുത്തിട്ടുള്ള സൂപ്പർ ഷോളും അതിക്ക് മാച്ച് ആയിട്ടുള്ള ടോപ്പും കാര്യങ്ങളൊക്കെ മുന്തിരി കളർ, ഡാർക്ക് മുന്തിരി കളറിൽ വരുന്ന വെറൈറ്റി സൂപ്പർ ആയിട്ട് കേട്ടോ. അപ്പൊ ഇതും റേറ്റ് വരുന്നത് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് വരുന്നത് കേട്ടോ. അപ്പൊ വേണ്ടവര് വേഗം ഓർഡർ ഷിപ്പ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് അതിന്റെ ഒരു ഡാർക്ക് ബ്ലൂ കളറാണ് നമ്മൾ അടുത്ത് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. നല്ലൊരു ഡാർക്ക് ബ്ലൂവിൽ വരുന്ന വേറൊരു കളറാണ് നമ്മൾ കാണിക്കുന്നത്. നല്ല കാണാൻ ഭംഗിയുള്ള ഐറ്റാണ് വരുന്നത്. ഇട്ടാലും നല്ല രസമുള്ള സൂപ്പർ സാധനം കേട്ടോ. അപ്പോൾ ഇതിന്റെ ഷോള് അപ്പൊ ഇതിന്റെ ഷോള് വരുന്നുണ്ട്. നല്ല അടിപൊളി ഐറ്റാണ് വരുന്നത്. വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതില് ഈ റേറ്റ് നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല. അപ്പൊ വേണ്ടൊരു വേഗം ഓർഡർ ചെയ്തോളി. അടുത്ത നമ്മളൊരു ആലിയ കട്ടിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ആലിയ കട്ടിൽ ഒറ്റ സിംഗിൾ പീസാണ്. അപ്പൊ വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ നമ്മൾ കൊടുക്കുന്ന ആലിയ കട്ടിന്റെ അടിപൊളി ഐറ്റട്ടാ. അപ്പൊ ഇത് X L double X L size ഉണ്ട്. ഇവിടെ കട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല അടിപൊളി ആയിട്ടുള്ള സൂപ്പർ ആയിട്ടാ. വീഡിയോ എടുക്കാൻ ഫുള്ള് ഉറക്കത്തില്ല. അപ്പൊ അതിന്റെ ഷോളും കൂടി കാണിക്കട്ടാ.
അപ്പൊ അതിന്റെ ഷോളൊക്കെ കണ്ടില്ലേ, നല്ല കാണാൻ ഭംഗിയുള്ള സൂപ്പർ ഷോളും അതൊക്കെ മാച്ച് ആയിട്ടുള്ള അടിപൊളി ടോപ്പും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗി, ഇട്ടാലും നല്ല രസമുണ്ടാവും. അപ്പൊ വേണ്ടവര് വേഗം വന്നോളൂ, ഓർഡർ ചെയ്തോളൂ, കൊണ്ടുപോയിക്കോളൂ കേട്ടോ. ഓക്കെ, വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ വേഗം അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കാം. മുകളിൽ കാണുന്ന നമ്പറിലേക്ക് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചിട്ടാ. അപ്പോൾ ഇനിയും പുതിയ പുതിയ ഓഫർ വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളെ കാണെത്തും. ഞങ്ങൾക്ക് വേണ്ട ഇത്ര മാത്രം. നിങ്ങളൊന്ന് പേജ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഷെയർ ചെയ്തിട്ട് പരമാവധി നിങ്ങൾ അറിയുന്ന എല്ലാവർക്കും എത്തിക്കോട്ടെ. നമുക്ക് ഷെയറിംഗ് വേണ്ടി എല്ലാവർക്കും ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റ് ആണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ വീണ്ടും പുതിയ പുതിയ ഐറ്റം കാണുമ്പോഴേക്കും ബൈ.
അപ്പൊ ബൈ.